ഈശോയിൽ സ്നേഹം നിറഞ്ഞവരെ, നമ്മളെല്ലാവരും ക്രിസ്തു ശിഷ്യരാണല്ലോ. ക്രിസ്തു ശിഷ്യരാകാൻ വേണ്ടി വിളിക്കപ്പെട്ടവരാണ് നമ്മൾ ഓരോരുത്തരും. അങ്ങനെയെങ്കിൽ യഥാർത്ഥത്തിൽ ഈശോ തൻ്റെ ശിഷ്യരിൽ നിന്ന് എന്താണ് ആഗ്രഹിക്കുന്നത്? എന്തിനു വേണ്ടി അവരെ വിളിച്ചേ? ഇതാ മർക്കോസ് സുവിശേഷകൻ അറിയിച്ച സുവിശേഷം അധ്യായം 3 14-15 വാക്യങ്ങൾ. വചനം പറയാണ്, തന്നോടുകൂടെ ആയിരിക്കുന്നതിനും പ്രസംഗിക്കാൻ അയക്കുന്നതിനും പിശാചുക്കളെ ബഹിഷ്കരിക്കാൻ അധികാരം നൽകുന്നതിനുമായി അവൻ 12 പേരെ നിയോഗിച്ചു. അപ്പോൾ ഈശോ എന്തിനാ ശിഷ്യന്മാരെ വിളിച്ചേ? ഒന്നാമത് ഈശോയുടെ ആഗ്രഹം തൻ്റെ കൂടെ ആയിരിക്കണം. പിന്നെ താൻ എന്തിനു വേണ്ടി ലോകത്തിലേക്ക് വന്ന് ആ പ്രവൃത്തികൾ ചെയ്യണം, ദൈവത്തിൻ്റെ വചനം പ്രഘോഷിക്കണം, ദൈവമഹത്വമായിട്ട് അവർ മാറണം. പ്രിയപ്പെട്ടവർ, ഇത് നമ്മിൽ നിന്ന് എല്ലാവരിൽ നിന്നും ദൈവം ആഗ്രഹിക്കുന്ന കാര്യമാണ്. ഒന്നാമത്, ഏത് ജോലി ചെയ്യുന്ന വ്യക്തിയാണെങ്കിലും ഏത് ജീവന്തസ്സുള്ള വ്യക്തിയാണെങ്കിലും നാം കർത്താവിൻ്റെ കൂടെ ആയിരിക്കണമെന്ന്, പ്രാർത്ഥനയിലായിരിക്കണമെന്ന്, ദൈവത്തെ മഹത്വപ്പെടുത്തണമെന്ന്, ദൈവചിന്തയോടെ ജീവിക്കണമെന്ന് ഈശോ ആഗ്രഹിക്കുന്നു. രണ്ടാമത്, നമ്മൾ പോകുന്ന വഴികളിൽ ദൈവത്തെക്കുറിച്ച് പറയണമെന്ന്, ദൈവത്തിൻ്റെ മഹത്വം മാറണമെന്ന് ഈശോ ആഗ്രഹിക്കുന്നു. നമുക്കത് അനുസരിച്ച് ജീവിക്കാം. അപ്പോൾ നമ്മെ വിളിച്ച കർത്താവ്, നമ്മെ തെരഞ്ഞെടുത്ത കർത്താവ് നമ്മെ ഒത്ത് സന്തോഷിക്കും, നമുക്ക് അനുഗ്രഹമായിട്ട് മാറും. ഈശോ നമ്മെ അനുഗ്രഹിക്കട്ടെ.